കുർത്തീസിന്റെ ഒക്കെ ബിസിനസ് ഒക്കെ 5000 രൂപക്ക് നമുക്ക് തുടങ്ങാം.
അതെ അതെ
കിടിലം മോഡൽ സാധനങ്ങൾ 299-നും 650-നും ഇടയിലാട്ടോ. ഓക്കെ, നമുക്ക് 99 രൂപ മുതൽ 280 റുപ്യാണ് ഈ കാണുന്ന ഐറ്റംസിന്റെ റേറ്റ് വരുന്നത്.
അതെ
1299 നമുക്ക് 250 റുപ്യ കിട്ടും ഏകദേശം അല്ലെ?
അതെ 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 ഫ്ലെയർ.
ആ റേഞ്ച് കിട്ടും. ഇതൊക്കെയാണെങ്കിൽ നമുക്ക് ഒരു 500 റുപ്യ ആ റേഞ്ചിലൊക്കെ സാധനം കിട്ടും അല്ലേ?
പിന്നെ അതെ
അത്രയേ ഉള്ളൂ. ബ്രാൻഡ് സർപ്ലസ് മെൻസിന്റെ ടീഷർട്ടൊക്കെ വെറും 179 രൂപ.
അതെ ലേഡീസിന്റെ
ഫ്രീക്ക് ലെവൽ ലേഡീസിന്റെ ഒക്കെ ടീഷർട്ട് വെറും 275 രൂപക്ക്.
നമ്മൾ മെയിനായിട്ട് സർപ്ലസ് ആണ്, ബ്രാൻഡഡ് സർപ്ലസ് ഉണ്ടാവല്ലോ.
സ്റ്റാർട്ടിങ് വന്നിട്ട് 299 രൂപയിലാണ് നമുക്ക് കുർത്തീസ് സർപ്ലസ് കിട്ടുന്നത്. 4500 റുപ്യ റേഞ്ചിലെ പാന്റുകളാണ് 650 രൂപ.
അതെ.
നോക്കിയാ
ഈ പറഞ്ഞ ഇതും 3 പീസ് സെറ്റ് ആണ്, Party wear.
3 piece set party wear. മലയാളിയായ ഒരു വ്യക്തി ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്ക് ചെയ്യുന്നുണ്ട്.
അതെ അതെ
അത് 500 റുപ്യക്ക് എടുത്തിട്ട് 1000-ന് കൊടുത്താൽ മതി അല്ലെ?
അതെ പോരെ.
അപ്പൊ തന്നെ ലാഭമായി.
അതെ അതെ
299 രൂപ വരെയുള്ള കുർത്തീസിന്റെ സാമ്പിൾ മാത്രം ഇത് 5000 രൂപ എടുത്താൽ 5000 രൂപക്ക് മാത്രം എടുത്താൽ മതി.
മിനിമം 5000 രൂപയുടെ പർച്ചേസ് ചെയ്താൽ മതി. 5000 രൂപയുടെ പർച്ചേസ് ചെയ്താൽ മതി.
MRP 1500 രൂപയാണ്. നമുക്ക് എത്ര കിട്ടും ഏകദേശം?
ഇതൊക്കെ 200 250 ആ റേഞ്ച്
ആ റേഞ്ചിലൊക്കെയാണ്. 299 താഴെ വരുന്ന സിംഗിൾ പീസ് കുർത്തീസാണ്.
താഴെയാണ് ഇത്. ആ ആ ആ 99 രൂപ.
2500 രൂപ MRP, നമുക്ക് 99 രൂപ കിട്ടും. എന്തായാലും കുഴപ്പമില്ല, മിക്സ് ആക്കിയിട്ട് 5000 രൂപയ്ക്ക് എടുത്താൽ മതി.
ആ ആ ആ
നിങ്ങൾ എന്ത് കുർത്തീസ് ആണെങ്കിലും പാന്റ് ആണെങ്കിലും ടീഷർട്ട് ആണെങ്കിലും ജീൻസ് ആണെങ്കിലും.
അതെ, നേരിട്ട് വരണമെങ്കിൽ സന്തോഷം, വന്നിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഇനി അഥവാ വരാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവല്ലോ, അവർക്ക് നമുക്ക് വീഡിയോ കോൾ ചെയ്തിട്ട് നമുക്ക്
ആ ഒരു സാധാരണക്കാർക്കും ബിസിനസ് തുടങ്ങാം 5000 രൂപയ്ക്ക്. ബിസിനസ് തുടങ്ങാൻ മാത്രമല്ല, ഓൾറെഡി ടെക്സ്റ്റൈൽ ഷോപ്പൊക്കെ നടത്തുന്ന ആൾക്കാർക്ക് ഒരു 5000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാം.
5000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാന്നുള്ളൊരു first Time.
First time purchase. Hi friends, എല്ലാവർക്കും നമസ്കാരം. ട്രാവൽ ബിസിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ ബാംഗ്ലൂർ നമ്മളൊരു ഫ്രണ്ടിന്റെ ഷോപ്പിലോട്ടോ, അതായത് Mac Studio എന്ന് പറയും. നമ്മൾ ഒരുപാട് ഫോളോവേഴ്സ് ഒക്കെ ചോദിക്കാറുണ്ട് ഈ സർപ്ലസിന്റെ ഐറ്റം, സർപ്ലസിന്റെ കുർത്തീസ് ആണെങ്കിലും സർപ്ലസിന്റെ ടീഷർട്ട് പാന്റുകളൊക്കെ എവിടെ നിന്ന് അത് കിട്ടുന്നത്, കാരണം വെച്ചാൽ ബഡ്ജറ്റ് ലെവലിൽ കിട്ടണം. അപ്പോൾ നമ്മൾ ഇന്ന് അതിൻ്റെ ഒരു ഉത്തരമായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ഫ്രണ്ടിന്റെ അടിപൊളി ഒരു ഷോപ്പാണ്. ഒരുപാട് വർഷക്കാരായിട്ട് ബാംഗ്ലൂരിൽ നിന്ന് ഓൾ ഇന്ത്യ സപ്ലൈ ചെയ്യുന്ന ഒരു സ്ഥാപനമാണിത്. അതായത് Mac Studio Sudham നഗറിലാട്ടോ. അപ്പോൾ ഇവിടെ വെച്ച് നമുക്ക് ജസ്റ്റ് നോക്കിയിട്ട് ഇതുപോലത്തെ കുർത്തീസ് ഒക്കെ നമുക്ക് എന്താ പറയുക ഒരു 5000 രൂപ നമുക്ക് മിനിമം ലെവലിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. അതായത് ഓൾറെഡി ഇതര ബൊട്ടിക്ക് അതുപോലെ തന്നെ സ്ഥാപനങ്ങളൊക്കെ ടെക്സ്റ്റൈൽ ഷോപ്പൊക്കെ നടത്തുന്ന ആൾക്കാർക്ക് വെറും 5000 രൂപയ്ക്കും, അതല്ലെങ്കിൽ പുതുതായിട്ട് തുടങ്ങാൻ താല്പര്യം പുതുതായിട്ട് ഓൺലൈൻ ബിസിനസ് ആണെങ്കിലും എന്ത് ടെക്സ്റ്റൈൽ ബിസിനസ് തുടങ്ങുന്ന ആൾക്കാർക്ക് 5000 രൂപയ്ക്ക് നമുക്ക് കുർത്തീസും ജീൻസ് പാൻറ്റുകൾ സർപ്ലസ് ടീഷർട്ടുകൾ വെസ്റ്റേൺ വേസ് ഒക്കെ ഏറ്റവും ബഡ്ജറ്റ് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ടെക്സ്റ്റൈൽ ലേഡീസിന്റെ കുർത്തീസിനൊക്കെ ബിസിനസ് തുടങ്ങുന്ന ആൾക്കാർക്ക് സുവർണ്ണ അവസരമാണ്. 5000 രൂപയ്ക്ക് വാങ്ങിക്കാം. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ കാണിച്ചു തരാം. അപ്പം ഇതാണ് നമ്മുടെ Mac Studio Bangalore. നമ്മുടെ Mac Studio ബാംഗ്ലൂരിന്റെ ഓണറായ നമ്മുടെ ഷാഫി ഭായ് ഉണ്ട്. ഷാഫി ഭായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം സുഖം സുഖം.
സുഖമായിരിക്കും. ഇതാണ് നമ്മുടെ ഷാഫി ഭായ്, നമ്മുടെ Mac Studio ബാംഗ്ലൂരിന്റെ ഓണറാണ്. നിങ്ങൾ ശരിക്കും എന്താ ചെയ്യുന്നത് ഇവിടെ?
നമ്മൾ മെയിനായിട്ട് സർപ്ലസ് ആണ്, ബ്രാൻഡഡ് സർപ്ലസ് ഉണ്ടാവല്ലോ, അതാണ് അതിന്റെ പല പല ബ്രാൻഡിന്റെ സർപ്ലസ് ആണ് നമ്മൾ ചെയ്യുന്നത്.
ആ പല ബ്രാൻഡിന്റെ സർപ്ലസ് ഐറ്റംസ്.
എന്ന് വെച്ചാൽ ലേഡീസ് ആണെങ്കിലും ജെന്റ്സ് ആണെങ്കിലും എല്ലാം സർപ്ലസ് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്.
ആ സർപ്ലസിന്റെ ഡീലറാണ് നിങ്ങൾ ഒരുപാട് കൊല്ലങ്ങളായിട്ട്
അതെ, ബാംഗ്ലൂർ ഒരുപാട് ഇപ്പോൾ 10 വർഷമായിട്ട് നമ്മൾ നിലവിൽ ഇപ്പോൾ ബാംഗ്ലൂർ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. Mac Studio എന്ന പേര്. അപ്പൊ ഇവിടെ എന്തൊക്കെ ഐറ്റംസ് കൂടുതലുള്ളത്?
അതെ അതെ. ഇവിടെ ലേഡീസാണ് മെയിൻ.
ആ
ലേഡീസ് ജെന്റ്സും ഉണ്ട് ലേഡീസും ഉണ്ട്. മെയിൻ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ലേഡീസിലാണ്.
ലേഡീസിന്റെ കുർത്തീസ്,
കുർത്തീസിലാണ്. കുർത്തീസ് വെസ്റ്റേൺ ഉണ്ട്, പിന്നെ ജീൻസ് ഉണ്ട്, എല്ലാ ഐറ്റംസും ലേഡീസ്, എല്ലാ ലേഡീസിന്റെ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും ഉണ്ട്.
വെസ്റ്റേൺ ഐറ്റംസ്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഇപ്പൊ ശരിക്കും വെച്ചാൽ നമ്മൾ ഒരുപാട് ആൾക്കാർ തേടി നടക്കുന്ന സാധനമാണ് ഈ സർപ്ലസ് പറയുന്നത്.
അതെ അതെ അതെ
ഒരുപാട് എന്താ പറയുക, ഓൺ മാനുഫാക്ചർ ഒരുപാട് സാധനം കിട്ടാറുണ്ട്.
കിട്ടാറുണ്ട്.
ഈ സർപ്ലസ് ഭയങ്കര ട്രെൻഡിങ്, അത് പല പല കമ്പനീസ് ഐറ്റംസ്
അത് എല്ലായിടത്തും കിട്ടാനില്ല. കാരണം വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ് കുറച്ച്.
കാരണം വെച്ചാൽ നമുക്ക് അതെ
അപ്പൊ ശരിക്കും അതിനൊരു ഉത്തരവാണ് ഒരു മലയാളി, നമ്മുടെ ഷാഫി ഭായ്, മലയാളിയായ ഒരു വ്യക്തി Bangalore ഇൽ നിന്ന് കേരളത്തിലേക്ക് ചെയ്യുന്നുണ്ട്, ഓൾ ഇന്ത്യ ചെയ്യുന്നുണ്ട്.
അതെ അതെ കേരളം ഓൾമോസ്റ്റ് എല്ലായിടത്തും ചെയ്യുന്നുണ്ട്.
ഇപ്പൊ കേരളത്തിൽ എത്ര കസ്റ്റമേഴ്സ് ഏകദേശം ഉണ്ട് ഇപ്പം?
അങ്ങനെ ചോദിച്ചാൽ ഒരുപാടുണ്ട്. അങ്ങനെ എന്താ വെച്ചാൽ എന്തായാലും ഇപ്പൊ ഒരു 1000 പ്ലസിന്റെ മുകളിൽ കസ്റ്റമേഴ്സ് ഉണ്ട്.
കസ്റ്റമേഴ്സ് ഉണ്ട്.
ആ നേരെ കസ്റ്റമേഴ്സ് ഉണ്ട്.
കേരളത്തിൽ തന്നെ 1000-ന് മേലെ കസ്റ്റമേഴ്സ് നമുക്ക് Mac Studio ഒക്കെ ഉണ്ട്.
കസ്റ്റമേഴ്സ് റെഗുലർ കസ്റ്റമേഴ്സ് ആണ് പറയുന്നത് കേട്ടോ.
എപ്പോഴും
അല്ലാതെ ഉള്ള കസ്റ്റമേഴ്സ് വേറെ വേറെ ഉണ്ട്.
വേറെയുണ്ട്. റെഗുലർലി നമുക്ക് 1000-ന് മേലെ കസ്റ്റമേഴ്സ് കേരളത്തിലുണ്ട്.
അതെ,
നമുക്കൊരു കാര്യം ചെയ്തല്ലോ, നമുക്ക് ഓരോ സെക്ഷൻ സെക്ഷൻ വൈസ് ആയിട്ട് കണ്ടോക്കാം. അപ്പൊ ഷാഫി ഭായി, നമ്മുടെ മാക്സ് സ്റ്റുഡിയോയിൽ കുർത്തീസിനൊക്കെ സ്റ്റാർട്ടിങ് റേഞ്ച് എത്ര വരുന്നുണ്ട്?
299 299 സ്റ്റാർട്ടിങ് ഉണ്ട്.
299. അത് സ്റ്റാർട്ടിങ് വന്നിട്ട് 299 രൂപയിലാണ് നമുക്ക് കുർത്തീസ് സർപ്ലസ് കിട്ടുന്നത്.
അതെ അതെ ഓക്കെ, ഞാൻ കാണിച്ചു ഒരുപാട് ഒരുപാടുണ്ട്.
കുറച്ച് മോഡൽസ് ഉണ്ടോക്കി നമുക്ക് ഒരുപാട് മോഡൽസ് ആണ് ഇതൊക്കെ.
ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു കുറച്ച് കാണിച്ചു തരാം.
കുറച്ച് കാണിച്ചു തരാം. ഇതൊക്കെ സെറ്റ് വരുന്നുണ്ട്.
ഇതൊക്കെ 3 പീസ് സെറ്റ് ആണ്. ആ ഇതൊക്കെ എന്താ പറയുക, 4000 ഒക്കെ MRP വരുന്ന സാധനങ്ങളാണ്.
അതായത് 4900, 4000 സംതിങ് ഒക്കെ MRP വരുന്ന സാധനം നമുക്ക് എത്ര കിട്ടും ഏകദേശം?
ഇതൊക്കെ 650 ആ റേഞ്ച്.
650 റേഞ്ച്. 3 പീസ് സെറ്റുകൾ, സെറ്റ് പല ക്വാളിറ്റിയിലുണ്ടാ.
3 പീസ് സെറ്റ് ആണ് പറയുന്നത്. ഈ പറഞ്ഞ ഇതും 3 പീസ് സെറ്റ് ആണ്.
3 piece set party wear, നല്ല നോക്കിയ വർക്കും കാര്യങ്ങളൊക്കെ ഉള്ള സാധനങ്ങളാണ്.
Party wear
അത് ബ്രാൻഡ് സർപ്ലസ് ആട്ടാ.
party wear ആണ്, ബ്രാൻഡിലാണ്. ഇതൊക്കെ നമ്മൾ സ്റ്റോറിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ 4000 4500 രൂപ കൊടുക്കാണ്ട് നമുക്ക് കിട്ടില്ല കിട്ടില്ല.
4000 5000 രൂപ കൊടുക്കേണ്ട സാധനം കിട്ടില്ല. ഇതൊക്കെ മോഡൽസ് ആട്ടോ. അതായത് ജസ്റ്റ് ഞാൻ കുറച്ച് മോഡൽസ് കാണിച്ചു തരാം.
അതെ
അതായത് കുർത്തീസിന്റെ ഒക്കെ ഹോൾസെയിൽ എടുക്കാൻ താല്പര്യം ആൾക്കാർ നമ്മളെ ഷാഫി ഭായിനെ ബന്ധപ്പെട്ടാൽ മതി.
അതെ
നല്ല ഫ്ലെയർ ഐറ്റംസ് അല്ലേ, പാർട്ടി വെയർ ലുക്ക്.
അതെ, ഇത് പാർട്ടി വെയർ ലുക്കിൽ വരുന്ന സാധനങ്ങളാണ്.
ഇതൊക്കെ നമുക്ക് എങ്ങനെ വരുമ്പോ, അതായത് ശരിക്കും 299 രൂപ മുതൽ സ്റ്റാർട്ടിങ്, അതൊരു 650 രൂപ മാക്സിമം 650.
മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്. 650 മാക്സിമം പോയാൽ 650 വരെ 650 വരെ ഉള്ളൂ.
അപ്പൊ ഈ കാണുന്ന മോഡൽസ് എല്ലാം ഉണ്ടല്ലോ 299-നും 650-നും ഇടയിലാട്ടോ. നോക്കിയാൽ ഇതൊക്കെ നമുക്ക് 5000 4000 രൂപേന്റെ സാധനങ്ങളാണ് നമുക്ക് ഏകദേശം ഈ റേഞ്ചിൽ 299 രൂപ മുതൽ 650-നുള്ളിൽ കിട്ടുന്നത്.
അതെ,
ഇത് നമുക്ക് എങ്ങനെ നല്ല പ്രോഫിറ്റ് കിട്ടും അല്ലേ?
പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ 4000 5000 രൂപക്കൊന്നും വിൽക്കണ്ട, ഒരു 1000 രൂപ വിറ്റാൽ ലാഭമല്ലേ?
വിൽക്കണ്ട, ലാഭം ശരിയാണ്.
അതെ അതെ അതെ
അതെ, അതായത് ഒരു 500 രൂപയ്ക്ക് എടുത്തിട്ട് 1000-ന് കൊടുത്താൽ മതി അല്ലേ?
അതെ പോരെ.
അപ്പൊ തന്നെ ലാഭമായി.
അതെ,
ഇഷ്ടംപോലെ സാധനങ്ങളുണ്ടോ. അതൊക്കെ നല്ല വെറൈറ്റി ട്രെൻഡിങ് ഐറ്റംസ്
ഇതൊക്കെ എന്താ ഇതൊക്കെ ഇന്നർ എല്ലാം ഉള്ള സാധനമാണ്.
ഇല്ല ഐറ്റംസ്, നല്ല ലെങ്ത് ഒക്കെ ഇല്ല ഫുൾ ഫ്ലെയർ ഐറ്റംസ് ആട്ടോ.
ആ ഫ്ലെയർ ഉണ്ട്,
മോഡൽസ് നോക്കുകയാണെങ്കിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതൊക്കെ നോക്കിക്കോട്ടോ.
ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്.
കോട്ട് ഐറ്റംസ് ഒക്കെ അല്ലേ?
കോട്ടൊക്കെ വന്നിട്ടുള്ളത്.
ഇത് എലോമെലോ എന്ന് പറഞ്ഞൊരു ബ്രാൻഡ്, എലോമെലോ എന്ന് പറഞ്ഞ ബ്രാൻഡാണ് അല്ലേ?
ആ എലമെലോ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്.
ബ്രാൻഡിന്റെ സർപ്ലസ് ഐറ്റംസ് ആണ്. അത് സർപ്ലസ് എന്താണെന്ന് ഒരുപാട് ഡൗട്ട് ഉണ്ടാവും. അത് ബ്രാൻഡുകളുടെ ഔട്ടായിരുന്ന സാധനങ്ങളാണ് അല്ലേ?
അതെ, ബ്രാൻഡിന്റെ അതാണ് ഔട്ടായിട്ട് വരുന്നത്. വെച്ചാൽ ഒരു 6 months back ആയിരിക്കും, ബാക്ക് ആയിരിക്കും.
ബാക്ക് ആയിരിക്കും. അപ്പൊ ഏത് ബ്രാൻഡാണെങ്കിലും അവർ ഒരു ട്രെൻഡ് ഇറങ്ങി കഴിഞ്ഞാൽ കുറച്ച് മാസം കഴിഞ്ഞാൽ ഔട്ടാക്കും.
ആ അതെ അതെ
അപ്പൊ ആ സാധനമാണ് സർപ്ലസ്. പക്ഷെ കേരളത്തിൽ എത്തിയിട്ടുണ്ടാവില്ല.
അതെ, എത്തിയിട്ടുണ്ടാവില്ല. അപ്പൊ ഇപ്പൊ നിലവിൽ എന്താ പറയാ, നമ്മള് കേരളത്തിലേക്ക് നമ്മൾ സപ്ലൈ ചെയ്യുന്നല്ലാതെ ഇപ്പൊ സ്റ്റോറിൽ ചിലപ്പോ ഉണ്ടാവില്ല. കാരണം ഉണ്ടാവില്ല, ഇവിടെ കിട്ടും.
ഉണ്ടാവില്ല. ആ സാധനം നമുക്ക് ഇവിടെ കിട്ടും, അത് ചെറിയ പൈസക്ക്.
അതെ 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 അതെ
അത് നമുക്ക് ചെറിയ പൈസക്കൊക്കെ കുർത്തീസിന്റെ ഒക്കെ ബിസിനസ് ഒക്കെ 5000 രൂപക്ക് നമുക്ക് തുടങ്ങാം.
അതെ അതെ
കിടിലം മോഡൽ സാധനങ്ങൾ വെറും 299 രൂപ. ഇതൊക്കെ 3 പീസ് സെറ്റ് ആട്ടാ.
അതെ
ഇതൊക്കെ നമുക്കൊരു 1500 എങ്ങനെ കൊടുക്കാൻ പറ്റും?
സുഖമായിട്ട് കൊടുക്കാം. കാരണം വെച്ചാൽ 4000 5000 രൂപ MRP ഉള്ള സാധനം.
സുഖമായിട്ട് കൊടുക്കുക. MRP 4000 5000 ആണ്.
അതെ അതെ അതെ
പക്ഷെ നമുക്ക് വെറും 299 മുതൽ 650 റേഞ്ച് വരെ മാക്സിമം അത്ര വരുന്നുള്ളൂ.
അതെ, മാക്സിമം അത്രേ വരുന്നുള്ളൂ, അത്രേ വരുന്നുള്ളൂ.
മാക്സിമം 650 റേഞ്ച് വരെ വരുന്നുള്ളൂ. ഒരുപാട് മോഡൽസ് ഉണ്ട്. നമുക്ക് മോഡൽസ് നോക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ ഐറ്റംസ്
ഈ കാണുന്ന ഇത് ഈ കാണുന്ന മൊത്തം സാമ്പിൾസ് മാത്രമാണ്, സാമ്പിൾസ് മാത്രമാണ്.
സാമ്പിൾസ്. അതായത് നോക്കിയാൽ നമുക്ക് 299 രൂപ വരെയുള്ള കുർത്തീസിന്റെ സാമ്പിൾ മാത്രമേ.
ഇങ്ങനെ. അതെ,
ഇത് എത്ര മിനിമം പീസ് എടുക്കണം നമ്മള്?
നമ്മൾ ക്വാണ്ടിറ്റി പറഞ്ഞ അങ്ങനെയല്ല, മിനിമം 5000 രൂപയുടെ പർച്ചേസ് ചെയ്താൽ മതി.
5000 രൂപ എടുത്താൽ മതി.
5000 രൂപയുടെ പർച്ചേസ് ചെയ്താൽ മതി.
5000 രൂപക്ക് മാത്രം എടുത്താൽ മതി. വെറും 299 രൂപ മുതൽ 650 റേഞ്ചിലുള്ള നൂറ് കണക്കിന്.
അത് ഒരേ കാറ്റഗറിയിൽ ഇപ്പൊ കുർത്തി മാത്രം എടുക്കണമെന്നില്ല, അതല്ലാതെ വെസ്റ്റേൺ ടോപ്സ് എടുക്കാം, ജീൻസ് എടുക്കാം, കുർത്തീസ് എടുക്കാം, ടീഷർട്ട് എടുക്കാം, എല്ലാം കൂടെ 5000 രൂപ എടുത്താൽ മതി.
ഇല്ല, ജീൻസ് എടുക്കാം, ടീഷർട്ട് എടുക്കാം, മിക്സ് ആയിട്ട് എടുക്കാം. എല്ലാം കൂടി 5000 രൂപയ്ക്ക് എടുത്താൽ മതി. കുർത്തി മാത്രം എടുക്കണമെന്നില്ല കേട്ടോ.
അതെ അതെ.
മോഡൽസ് ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്.
നമുക്ക് ഇതേപോലെ ഓൺലൈൻ കസ്റ്റമേഴ്സ് ഒരുപാടുണ്ട്. എന്ന് വെച്ചാൽ ഇഷ്ടംപോലെ ഉണ്ട്.
ഉണ്ട്.
കാരണം വെച്ചാൽ കച്ചവടം എന്ന് വെച്ചാൽ അവർക്ക് എന്താ പറയാ, അവർക്ക് 5000 രൂപ എന്ന് പറയുമ്പോൾ അവർക്കൊരു അഫോർഡബിൾ ആണ്, അവർക്ക് ചെയ്യാം.
ഇപ്പൊ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആണ് ഇൻസ്റ്റാഗ്രാം വഴി കച്ചവടം. അഫോർഡബിൾ ആണ്. ആ, ഒരു വീട്ടിലിരിക്കുന്ന ചേച്ചിക്ക് 5000 രൂപ ബിസിനസ് തുടങ്ങാം സിമ്പിളായിട്ട്.
അതെ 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 അതെ
ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഉള്ള ആൾക്കാർക്ക് സിമ്പിളായിട്ട് ബിസിനസ് തുടങ്ങാം 5000 രൂപ ഉണ്ടെങ്കിൽ.
അതെ, സുഖമായിട്ട് എന്താ പറയാ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ജസ്റ്റ് ചെയ്യാൻ പറ്റും. അത് നമ്മുടെ മലയാളിയായ ഷാഫി ഭായ് ഞാൻ 10 കൊല്ലമായിട്ട് ചെയ്യുന്നതാണ്. ഇവിടെ എനിക്ക് തന്നെ ഏകദേശം 4 വർഷത്തെ സുഹൃത്താണ്. അപ്പോൾ പുള്ളിക്കാരൻ വെച്ചാൽ ചെയ്യുന്നത് വെച്ചാൽ ഇവിടുന്ന് നമ്മൾ കേരളത്തിൽ ഇന്ത്യയിൽ എവിടെ അയച്ചു കൊടുക്കാം, നമുക്ക് പുറത്തും എക്സ്പോർട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്, കൊടുക്കാൻ പറ്റും ഇഷ്ടംപോലെ.
ഇന്ത്യയിൽ എവിടെയും നമ്മൾ പുറത്തു അയക്കാറുണ്ട്. എക്സ്പോ എല്ലാ ഏരിയ നമ്മൾ എല്ലായിടത്തും ചെയ്യാറുണ്ട്.
ഈ സൈഡിലേക്ക് ഒരുപാട് കുർത്തീസ് ഉണ്ടല്ലേ?
ഇത് മാത്രമല്ല, ഇത് ഈ ഏരിയയിലുണ്ട്, ആ ഏരിയയിലുണ്ട്.
ഈ ഏരിയയിലുണ്ട്. നമുക്ക് അപ്പുറ സൈഡിൽ പോയി നോക്കിയാലോ?
ഓക്കെ,
കുർത്തീസ് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ നല്ല, ഇത് സിമ്പിൾ സിംഗിൾ ടൈപ്പ് ആണോ അല്ലേ?
ഒരുപാടുണ്ട് ഒരുപാട്. ഒരു 100+ സാമ്പിൾസ് മാത്രമാണ്.
ഡിസൈൻസ് സാമ്പിൾസ് മാത്രം.
ആ സാമ്പിൾസ് മാത്രം ഇഷ്ടം പോലെ ഉണ്ടാവും.
ഇതിന്റെ പീസ് ഇഷ്ടം പോലെ ഉണ്ടാവും.
അത് അത്
ജസ്റ്റ് നോക്കിക്കോട്ടെ. ഇതൊക്കെ സെറ്റ് അല്ല അല്ലേ? സിംഗിൾ പീസ് ആണല്ലേ?
അല്ല, നമുക്ക് M, L, XL, XXL എന്ന് പറഞ്ഞ സൈസിലും അവൈലബിൾ ആണ്.
സൈസ് കിട്ടും.
പക്ഷേ
അതായത് ഈ ഒരു മോഡലാണെങ്കിൽ M, L, XL, double XL കിട്ടും നമുക്ക്.
ആ അത് ഇതിൽ ചിലപ്പോൾ എം XL ആയിരിക്കും, ഇതിൽ ചിലപ്പം L, XL, XXL ആയിരിക്കും.
എം XL ആയിരിക്കും. അത് ഓരോ കാറ്റഗറി ആണല്ലേ?
ഓരോ കാറ്റഗറിയിൽ വരിക. കാരണം വെച്ച് കഴിഞ്ഞാൽ സർപ്ലസ് ആയതുകൊണ്ട് നമുക്ക് ഒരേ പാറ്റേണിൽ കിട്ടില്ല, അങ്ങനെ കിട്ടില്ല.
ഓരോ കാറ്റഗറി കിട്ടാൻ ചാൻസ് ഇല്ല. ചിലപ്പോൾ എല്ലാ സൈസിലും ഉണ്ടാവും, ചിലപ്പോൾ 2 പീസേ ഉണ്ടാവുള്ളൂ, ഒരു പീസേ ഉണ്ടാവുള്ളൂ.
ആ രണ്ട് പീസ് ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ ഒരു പീസേ ഉണ്ടാവുള്ളൂ, ഒരു പീസേ ഉണ്ടാവുള്ളൂ.
അത് എങ്ങനെയാ വെച്ചാൽ നിങ്ങൾ വാട്സപ്പിൽ അയച്ച ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും. അതും ഈ കസ്റ്റമർക്കും അതൊരു എന്താ പറയുക ഉപകാരമാണ്. കാരണം വെച്ചാൽ ഒരു പീസ് തന്നെ 5 പീസ് എടുക്കേണ്ട കാര്യമില്ല, മിക്സ് ആക്കി എടുക്കുക.
ഉപകാരമാണ്, കാര്യമില്ല. മിക്സ് ആക്കി എടുക്കാം. അത് 5000 രൂപയ്ക്ക് എടുത്താൽ മതി.
5000 രൂപ അതാണ് അതാണ്.
മിക്സ് ആക്കി 5000 രൂപയ്ക്ക് എടുത്താൽ മതി. എന്തായാലും കുഴപ്പമില്ല.
ആ ആ ആ
മിക്സ് ആക്കിയിട്ട് 5000 രൂപയ്ക്ക് എടുത്താൽ മതി. നിങ്ങൾ എന്ത് കുർത്തീസ് ആണെങ്കിലും പാൻ്റ് ആണെങ്കിലും ടീഷർട്ട് ആണെങ്കിലും ജീൻസ് ആണെങ്കിലും ഇതൊക്കെ നല്ല മോഡൽ കേട്ടോ.
അതെ അതെ,
ജോർജറ്റിൽ വരുന്ന ഐറ്റംസ് ആണല്ലേ?
ജോർജറ്റിൽ വരുന്ന ഫുൾ ഫ്ലെയർ.
ഫുൾ ഫ്ലെയർ ഐറ്റംസ്. ഞാൻ ജസ്റ്റ് ഇതിന്റെ MRP ഒക്കെ നോക്കിക്കോട്ടെ. ഇതിന്റെ MRP ഒക്കെ നോക്കുകയാണെങ്കിൽ ഇതാ 5000 4990 കാണുന്നുണ്ട്. നമുക്കൊരു 650 താഴെ, 650-ന് താഴെ നമുക്ക് സാധനം കിട്ടും.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കുർത്തീസൊക്കെ നല്ല ഫ്ലോറൽ വർക്കുകൾ, പാർട്ടി ഐറ്റംസ്, ഇതൊക്കെ നല്ല രസമുണ്ടല്ലേ? ഇതൊക്കെ കിടില സാധനം ഇട്ട് നോക്കിയാൽ ഇതൊക്കെ ആണെങ്കിൽ നമുക്കൊരു 500 റുപ്യ ആ റേഞ്ചിലൊക്കെ സാധനം കിട്ടും അല്ലേ?
ഇതൊക്കെ ഫ്ലെയർ. പിന്നെ
അത്രയേ ഉള്ളൂ. ബഡ്ജറ്റ് ലെവലിൽ ബിസിനസ് തുടങ്ങണമെങ്കിൽ ശരിക്കും നമുക്കൊരു ഒരു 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 ലക്ഷം റുപ്യ നമുക്ക് ഷോപ്പ് തുടങ്ങി കിട്ടും സുഖമായിട്ട്.
ഇവിടെ നിന്ന് എടുക്കുകയാണെങ്കിൽ സുഖമായിട്ട് തുടങ്ങാം, സുഖമായിട്ട് തുടങ്ങാം.
സുഖമായിട്ട് തുടങ്ങാം.
കാരണം വെച്ചാൽ ആ
ശരിക്കും 1 ലക്ഷം രൂപയ്ക്ക് നമുക്ക് എങ്ങനെ പോയാലും ഒരു 150-200 പീസ് കിട്ടും ഏകദേശം.
പിന്നെ കിട്ടില്ല. പിന്നെ ആ സുഖമായിട്ട് തുടങ്ങാം.
അത് വെച്ചൊരു ഷോപ്പ് തുടങ്ങാം. 1 ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് വേണമെങ്കിൽ ഷോപ്പ് തുടങ്ങാം.
അതെ അതെ, 100% പ്രോഫിറ്റ് ഉറപ്പാണ്.
ലാഭം ഉറപ്പാണ്. 100% ഉറപ്പാണ്. ഷാഫി ഭായി സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
കാരണം വെച്ചാല് നമ്മൾ എന്താ പറയാ, സാധാരണ മാർക്കറ്റിൽ കിട്ടുന്ന പോലെ അങ്ങനെ പറയല്ല, ലോക്കൽ അല്ല, ഇത് ബ്രാൻഡാണ്, ഇത് ബ്രാൻഡാണ്.
ബ്രാൻഡാണ്. അതായത് ബ്രാൻഡ് സർപ്ലസ് ആണ്.
എന്ന് വെച്ചാല് ആ അതെ അതെ അതെ, ക്വാളിറ്റി ഉറപ്പാണ്.
അതായത് പല പല കമ്പനികളുടെ ബ്രാൻഡ് സർപ്ലസ് സാധനം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ക്വാളിറ്റി ഉറപ്പാണ്, ഗ്യാരണ്ടിയാണ്.
അത് നമുക്ക് എന്ന് വെച്ചാൽ നമുക്ക് കസ്റ്റമറിന് നമ്മളടുത്ത് എടുക്കുന്ന കസ്റ്റമർക്ക് അവർക്ക് കൊടുക്കുകയാണെങ്കിലും അവർക്ക് 100% ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും പറ്റും.
ഗ്യാരണ്ടി പറയാൻ പറ്റും. ബ്രാൻഡാണല്ലോ, സർപ്ലസ് ആണല്ലോ, പ്രശ്നം വരുന്നില്ല.
ബ്രാൻഡാണ്. അതെ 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 അതെ
ഇതൊക്കെ കുർത്തീസിന് ഇനിയും കാണാനുണ്ട്, ഞാൻ എല്ലാം കാണിക്കുന്നില്ല. ഇവരെ ജസ്റ്റ് ഇതിപ്പം ബാക്കി ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ എന്ത് ചെയ്യേണ്ടത്?
അതെ. അത് അവർക്ക് വരാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ വീഡിയോ കോൾ വിളിക്കുക.
വീഡിയോ കോൾ ചെയ്ത് തരും,
വീഡിയോ കോൾ വിളിച്ച് നമ്മൾ കാണിച്ചു കൊടുത്ത് അവർക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം നമ്മൾ.
എടുത്താൽ മതി. മലയാളി സ്റ്റാഫ് തന്നെ ഉണ്ട് ഇവിടെ.
ഓ, ഉണ്ട് ഉണ്ട്.
ഇനി ബാംഗ്ലൂരാന്ന് വെച്ചാൽ കന്നഡക്കാരെന്നല്ല, ഫുള്ള് നമ്മൾ മലയാളികൾ തന്നെയാണ്.
പിന്നെ
ജസ്റ്റ് ഇവർ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അപ്പോൾ അതിലേക്ക് വീഡിയോ കോൾ ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാം. അതല്ലെങ്കിൽ വാട്സപ്പിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കാൻ പറ്റും.
ആ, മതി മതി മതി.
അപ്പോൾ കുർത്തീസിന് ഇനി നമുക്ക് പിന്നെ നമുക്ക് വേണമെങ്കിൽ വാട്സപ്പ് കാണിച്ചു കൊടുക്കാം.
ഓക്കെ.
ഇനി നമുക്ക് എന്താ കാണാനുള്ളത്?
ഇനി വെസ്റ്റേൺസിൽ ഇപ്പോൾ ടോപ്സ് ഉണ്ട്.
വെസ്റ്റേൺ.
ടോപ്സ് നമുക്ക് 99-ൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
വെസ്റ്റേൺ കുറച്ച് മോഡൽസ് കാണിച്ചു തരുവാ. 99 രൂപ വരെ ഒന്ന് രണ്ട് മോഡൽ കാണിച്ചു കൊടുക്കുക.
99 രൂപയില് വെസ്റ്റേൺ സ്റ്റാർട്ടിങ് ഉണ്ട്. മനസ്സിലായി.
99 രൂപ മുതലാണ് നമുക്ക് വെസ്റ്റേൺ ഐറ്റംസ്. ജസ്റ്റ് നോക്കട്ടെ, 99 രൂപ മുതൽ വെസ്റ്റേണിന്റെ ടോപ്പുകൾ ചെറിയ സൈസ് മുതൽ എല്ലാ സൈസും ഉണ്ടാവും അല്ലേ?
എല്ലാ സൈസും ഉണ്ട്. ഇതില് മിക്സഡ് സൈസ് ആണ്.
ഇതിന്റെ MRP എത്ര ഏകദേശം വരുന്നുണ്ട്?
ഇതാ ആ 99 രൂപയിൽ നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് ആണ്.
2500 രൂപ MRP, നമുക്ക് 99 രൂപ കിട്ടും. സ്റ്റാർട്ടിങ് വരുന്നുണ്ടല്ലേ? സ്റ്റാർട്ടിങ് പ്രൈസ് ആണ്.
സ്റ്റാർട്ടിങ് പ്രൈസ്.
എല്ലാം 99 രൂപയല്ല, 99, 150, 200 അങ്ങനെ പല പല റേറ്റ് ആയിരിക്കും അല്ലേ?
അതെ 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 അതെ. മാക്സിമം പോയാൽ 280 അത്ര.
250, 99 രൂപ മുതൽ 280 രൂപ വരെയാണ് നമുക്ക് ഇതുപോലത്തെ അടിപൊളി തരം വെസ്റ്റേൺ ടോപ്സ് ഒക്കെ കിട്ടുന്നത്.
ആ, ക്രോപ്പ് ടൈപ്പ് ഉണ്ട്.
ആ ഫ്രീക്ക് ഐറ്റംസ് അല്ലേ?
പിന്നെ ആ
കുട്ടികൾക്കെല്ലാം കറങ്ങാൻ പോകുമ്പോൾ ഇതിന്റെ ജീൻസ് വേണം കിട്ടും.
എങ്ങനെ ആ, ഉണ്ട് ഉണ്ട്. ബാഗ് ഇപ്പം നോർമലി ഇപ്പൊ ട്രെൻഡിങ്ങിലുള്ള എല്ലാ കളക്ഷൻസും.
ജീൻസ് വേണം കോമ്പോ ട്രെൻഡിങ് കിട്ടുന്നത്. ജസ്റ്റ് നോക്കി, ഇതിന്റെയൊക്കെ MRP ഒക്കെ 1299, നമുക്ക് 250 റുപ്യ കിട്ടും ഏകദേശം അല്ലേ?
അതെ അതെ അതെ.
ആ റേഞ്ച് കിട്ടും.
മാക്സിമം 250 വരെ
280 വരെ മാക്സിമം 250 റേഞ്ചിലൊക്കെയാണ് നമുക്ക് ലേഡീസിന്റെ ഷർട്ടുകൾ, അതുപോലെ തന്നെ ടോപ്പുകൾ, അങ്ങനെ പല പല ഐറ്റംസ്, ട്രെൻഡിങ് ഐറ്റംസ് കേട്ടോ.
ടോപ്സിൽ വരുന്നത്. ഇതിൽ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മൾ അതെ, കാരണം ഇതെല്ലാം ബ്രാൻഡ് ആയതുകൊണ്ട് നമുക്ക് എന്താ പറയാ, വിശ്വസിച്ച് എടുക്കാം.
കാണുമ്പോൾ ശരിക്കും ഒരു ഇമ്പോർട്ടഡ് ഫീലിംഗ് ഉണ്ടല്ലേ? ഇമ്പോർട്ടഡ് ഐറ്റംസ്, ബ്രാൻഡ് വിശ്വസിച്ചെടുക്കുക, നമുക്ക് ടെൻഷൻ വേണ്ട,
കൊടുക്കുമ്പോഴും നമ്മള് ഇപ്പൊ ബ്രാൻഡിന്, അതെ, നമ്മള് ബ്രാൻഡിന് ചൂസ് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്.
കസ്റ്റമർ ഹാപ്പി ആവും. ഉണ്ട് ഉണ്ട്, ബ്രാൻഡ് വേണം.
ബ്രാൻഡ് വേണം എന്നുള്ള ആൾക്കാര്, അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഇങ്ങനെ.
ആ ഈ കൊള്ളടന്നൊക്കെ നല്ല വെറൈറ്റി സാധനം. ഇതൊക്കെ നമുക്ക് ഏകദേശം ഒരു 100, 150, 200 രൂപ, 300, 250 രൂപ കിട്ടും, അത്രേ ഉള്ളൂ.
ആ, അത്ര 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 അത്ര.
ബഡ്ജറ്റ് റേഞ്ച് ആണ്. അതായത് നമുക്ക് 99 രൂപ മുതൽ 280 റുപ്യാണ് ഈ കാണുന്ന ഐറ്റംസിന്റെ റേറ്റ് വരുന്നത്. അതെല്ലാം നിങ്ങൾ ഒരു ബഡ്ജറ്റ് ലെവലാണ് കൊടുക്കുന്നത് അല്ലേ? അധികം ലാഭമൊന്നും എടുക്കാണ്ട് അത്യാവശ്യം നമ്മൾ 5000 രൂപ എടുക്കാനും പറ്റും.
അതെ അതെ. ഇല്ല. ആ, മിനിമം അതാ പറഞ്ഞത്, നമുക്ക് മിക്സ് ആക്കിയിട്ട് 5000 രൂപ എടുക്കും.
ജസ്റ്റ്
ഇപ്പം 5000 രൂപയ്ക്ക് ഇപ്പൊ ഒരു 5 കുർത്തി, ഒരു 5 വെസ്റ്റേൺ ടോപ്സ്, ഒരു 5 പാൻറ്, 5 ടീഷർട്ട്.
5000 രൂപ എടുത്താൽ മതി. ആ 5 പാൻറ്, 5 ടീഷർട്ട് Mix ആക്കിയിട്ട് ആ
ആ, ഇപ്പൊ ഓൾറെഡി പേഴ്സണൽ യൂസിന് വരെ അങ്ങനെ വേണമെങ്കിൽ എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും.
ആ,
ഇനിയിപ്പോ വേണമെങ്കിൽ പേഴ്സണൽ യൂസ്, സ്വന്തം ആവശ്യത്തിന് വേണമെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ, മതി.
5000 രൂപ മതിയല്ലോ. ആ
അതാ പറഞ്ഞ ഇത്രയും 5000 രൂപയ്ക്ക് 10 15 കിട്ടി.
ഡ്രസ് കിട്ടി, ഹാപ്പി.
അതെ
ഒരു മാസത്തെ 2 മാസത്തേക്ക് ഇടാൻ സാധനമായി. 5000 രൂപയ്ക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ റീറ്റെയിൽ ആയിട്ട് എടുക്കാം കേട്ടോ.
അതെ അതെ അതെ
ശരിക്കും പറഞ്ഞാൽ അതൊരു ഓപ്ഷനാണ്.
അതെ അതെ
ഇതൊക്കെ നോക്കണം, നല്ല ടീഷർട്ട് ബ്ലാക്കിൽ നല്ല വർക്ക് കിട്ടും. എന്താ സാധനങ്ങൾ ഇതെല്ലാം നമുക്ക് ഈ ശരിക്കും പറഞ്ഞാൽ എന്താ പറയാ, ഷോപ്പായിട്ട് വേണം തുടങ്ങാം, ഓൺലൈനായിട്ട് എന്ത് വേണം ചെയ്യാം.
അതെ അതെ അതെ. നമുക്ക് ഓൺലൈൻ കസ്റ്റമേഴ്സ് ഒരുപാടുണ്ട്. ഓൺലൈൻ കസ്റ്റമർ ചെയ്യുന്ന ആൾക്കാർക്ക് അവർക്ക് വേണ്ടിയാണ് ഈ ഫോക്കസ് ചെയ്യുന്നത്.
ഒരുപാടുണ്ട് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
എന്ന് വെച്ചാൽ അവര് ശരിക്കും പറഞ്ഞാൽ അവര് ഈ 5000 രൂപേന്റെ ഒരു ഓഫർ എന്നുള്ള രീതിയിൽ നമ്മൾ കൊണ്ടുവന്ന് തന്നെ അവർക്ക് സാധാരണക്കാർക്ക് വേണ്ടി.
ആ അവർക്ക് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ്. എല്ലാവരും വരുമാനം ഉണ്ടാകട്ടെ.
അതെ അതെ.
ആ
അത് വന്നതിന് ശേഷം ഒരുപാട് എൻക്വയറീസ്, കാരണം വെച്ച് കഴിഞ്ഞാല് നമ്മൾ വിചാരിക്കാത്ത കൂടുതൽ എൻക്വയറീസ് വരുന്നുണ്ട്.
വരുന്നുണ്ട്. കാരണം വെച്ചാൽ 5000 രൂപ ആർക്കും വേണമെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പൈസയാണ്.
കാരണം വെച്ചാല് ആ അതെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്ന ആൾക്കാരുണ്ട്.
ആ ട്രൈ ചെയ്ത് നോക്കാം.
ഒരാള് ചിലപ്പോൾ ട്രൈ ചെയ്ത് നോക്കും, ഏത് ഞാനും ചെയ്തു നോക്കാം, 5000 രൂപ ഉണ്ടെങ്കിൽ ഞാനും ചെയ്ത്.
ആ
അങ്ങനെ അങ്ങനെ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്.
ചെയ്യുന്നുണ്ട്.
വിളിച്ചിട്ട് കുറെ വീട്ടമ്മമാരുണ്ട്, കുറെ ആൾക്കാരുണ്ട് വിളിച്ചിട്ട്.
സ്റ്റുഡൻസ് ഒക്കെ ചെയ്യുന്നുണ്ട് ഇപ്പൊ.
എന്റെ എന്താ പറയാ, എന്റെ ചേച്ചിയുടെ മോള് വരെ എന്റെ ചെയ്യുന്നുണ്ട്.
സാധനം എടുത്തിട്ട് ചെയ്യുന്നുണ്ടല്ലേ? അത് 5000 രൂപ ഒക്കെ വാങ്ങിച്ചാൽ എങ്ങനെ പോലും ഒരു ഡബിൾ റേറ്റ് 16,000 രൂപ കിട്ടി.
അതെ മതി, പോക്കറ്റ് മണി ആയില്ലേ.
പോക്കറ്റ് മണി ആയല്ലോ. അതെ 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 അതെ.
അപ്പൊ അങ്ങനെ കുറെ കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അതെ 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 അതെ
വാട്സപ്പിൽ സ്റ്റാറ്റസിൽ കച്ചവടം ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ട് കച്ചവടം ചെയ്യുന്ന ആൾക്കാർ. അവർക്ക് ഇതാ ഇൻസ്റ്റാഗ്രാമും വാട്സപ്പ് വഴിയൊക്കെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് നമ്മൾ ഷാഫി ഭായിനെ ബന്ധപ്പെട്ടാൽ മതി. അടുത്തൊരു സെക്ഷൻ നോക്കുകയാണെങ്കിൽ ഈ ഒറ്റ റേറ്റ്, ഫിക്സഡ് റേറ്റ് സാധനം.
അതെ.
എന്താണ് ഐറ്റം?
ഇത് ലേഡീസിന്റെ ടീഷർട്ട് ആണ്.
ഇമ്പോർട്ടഡ്.
ഇമ്പോർട്ടഡ്, ചൈനേന്റെ ആണ്.
എത്ര റേറ്റ് വരുന്നുണ്ട്?
5 സ്ലീവ് 275.
അതായത് ഏത് ടീഷർട്ട് 275, 200 നോക്കിയാൽ 275 രൂപയിലാണ് ഇമ്പോർട്ടഡ് ടീഷർട്ട്.
ആ, അത്രേ ഉള്ളൂ.
നൂറുകണക്കിന് ഡിസൈൻസ് നോക്കിയോ, വെറും 275.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതെ.
MRP എത്ര ഏകദേശം വരും?
MRP ഇതിലിപ്പോ ചൈനേന്റെ ആയതുകൊണ്ട് ഇതിൽ MRP ഇല്ല. എങ്ങനെ പോയാലും എന്തായാലും എന്തായാലും.
എന്നാലും 1000 രൂപ എബോ വരും. ഫ്രീക്ക് ലെവൽ സാധനങ്ങൾ ജസ്റ്റ് നോക്കട്ടെ.
അതെ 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 അതെ.
ഫ്രീക്ക് ലെവൽ ലേഡീസിന്റെ ഒക്കെ ടീഷർട്ട് വെറും 275 രൂപക്ക് നമുക്ക് വാങ്ങിച്ചിട്ട് എങ്ങനെ ഇതൊക്കെ എങ്ങനെ പോലും ഒരു 600-700 രൂപ വിൽക്കാൻ പറ്റും.
ലേഡീസിന്റെ അതെ സുഖം. ഇപ്പം ഇപ്പൊ റീറ്റെയിൽ വിൽക്കുന്നതൊക്കെ 750 ആ റേഞ്ചിലൊക്കെയാണ് വിൽക്കുന്നത്.
500 രൂപ എന്തായാലും വിൽക്കാം. 50 റേഞ്ച്, 700 റേഞ്ചിലാണ്. ഇത് എന്താ ലാഭല്ലേ?
പിന്നെ
നല്ല ലാഭമല്ലേ? ഒരു പീസ് വിറ്റാൽ കിട്ടും 500 രൂപ ലാഭം.
അതെ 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 അതെ
ഒറ്റ പീസ് വിറ്റാൽ 500 രൂപ ലാഭം കിട്ടുന്ന ടീഷർട്ടാണ് വെറും 275 രൂപയ്ക്ക് നമ്മൾ ഷാഫി ബായി കൊടുക്കുന്നത്. അത് China imported freak trending item സാധനങ്ങൾ, ഫുൾ ട്രെൻഡിങ് ഐറ്റംസ് ആണ്.
അതെ. ഇമ്പോർട്ടൻ്റ് ആണ്. അതെ, ഇമ്പോർട്ടൻ്റ് ആണ്. ചൈനേന്റെ സാധനമാണ്.
ചൈനയിൽ നിന്ന് നേരെ ഇമ്പോർട്ടാ.
അതെ.
അതിന്റെ കളക്ഷൻ ഉണ്ട്, ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്, പല പല കളേഴ്സിൽ, വൈറ്റ്, ബ്ലാക്ക്.
ഇതൊക്കെ സാമ്പിൾസ് ആണ്. സാമ്പിൾ, ഇത് മൊത്തം സാമ്പിൾസ് ആണ്.
ഇപ്പൊ തന്നെ ഏകദേശം ഒരു 500-500 ഡിസൈൻസ് ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
500-ന് മേലെ ഡിസൈൻസ് നമുക്ക് ടീഷർട്ടുകൾ വെറും 275 രൂപക്ക് വാങ്ങിക്കാൻ പറ്റും.
അതെ
അതിന്റെ ഒരു കളക്ഷനാണ് ഈ കാണുന്നത്. ഒരിക്കൽ കൂടെ പറയാം, ഇതാ 275 രൂപക്ക് നമുക്ക് ബ്രാൻഡഡ് ഇമ്പോർട്ടഡ് ടീഷർട്ടുകൾ വേറെ എവിടെ കിട്ടില്ല, ഗ്യാരണ്ടിയാണ്.
അതെ. ഇല്ല.
ഞാൻ ഒരുപാട് യാത്ര ചെയ്യുന്ന ഇമ്പോർട്ടഡ് സാധനം ആ റേറ്റ് കിട്ടില്ല.
അതെ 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 അതെ.
അപ്പൊ നമുക്ക് ഇത് ഹോൾസെയിൽ കൊടുക്കാൻ പറ്റും.
ആ പിന്നെ
നമുക്ക് ഇതിന്റെ പാന്റ് ഐറ്റംസ് ഇല്ലേ? നമുക്ക് ജസ്റ്റ് ജീൻസ് പാന്റ് സെക്ഷൻ കൂടെ കണ്ടോക്കാം.
ആ ഉണ്ട്, ജീൻസ്. ആ
ഷാഫി ഭായ് വെസ്റ്റേൺ വിയർസ് അതുപോലെ തന്നെ നമ്മുടെ ടീഷർട്ടിന്റെ ഒരുപാട് കളക്ഷൻ കണ്ടു. അപ്പൊ അതിന് വിടുന്ന പാന്റിന്റെ സെക്ഷൻ ഇതല്ലേ മൊത്തം
ആ ഇത് മൊത്തം അതിന്റെ സെക്ഷൻ സാമ്പിൾസ് സാമ്പിൾസ്.
ലേഡീസിന്റെ ജെന്റ്സിന്റെ ഉണ്ട്, രണ്ട് ഐറ്റംസ് ഉണ്ട്.
ആ രണ്ടും ഉണ്ട്, രണ്ടും ഉണ്ട്.
നമുക്ക് കുറച്ച് മോഡൽസ് ഉണ്ടോക്കിയാലോ? ഇതൊക്കെ ലേഡീസിന്റെ ആണോ അല്ലേ?
ഇതൊക്കെ ലേഡീസിന്റെ ആണ്. ആ എന്ന് വെച്ചാൽ പെപ്പയാണ്, പെപ്പെ ജീൻസ്.
കളർഫുൾ ഐറ്റംസ്. പെപ്പെ, ആ ഇന്റർനാഷണൽ ബ്രാൻഡ്.
ഇതിന്റെ MRP ഇങ്ങനെ കാണാൻ തോന്നുന്നു. ആ ആ 650.
4299-ന്റെ ഈ പാന്റ് നമുക്ക് എത്ര കിട്ടും ഏകദേശം? 650 റുപ്യക്ക്.
അതെ
4500 റുപ്യ റേഞ്ചിലെ പാന്റുകളാണ് 650 രൂപ.
അതെ.
നോക്കിയാൽ വെറും 4500-ന്റെ സാധനങ്ങൾ, സർപ്ലസ് ഐറ്റംസ് വെറും 650 റുപ്യക്ക്.
ആ ഇത് നിങ്ങൾ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ 5000 രൂപ കൊടുക്കണം ഒരു ജീൻസ് എടുക്കണമെങ്കിൽ.
ഈ സ്റ്റോറിൽ പോയാൽ 5000 കൊടുക്കണം. പക്ഷെ ഷാഫി ഭായിയുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ 650 റുപ്യ കിട്ടും.
അതെ. ആ 650 രൂപ, 600.
അത് ഹോൾസെയിൽ നമുക്ക് ഓൺലൈൻ വാങ്ങിക്കാൻ പറ്റും.
അതെ അതെ അതെ
മിനിമം മിക്സ് ആക്കിയിട്ട് ഒരു 5000 രൂപ എടുത്താൽ മതി. ഇത് 650 രൂപക്കാണ് ബ്രാൻഡ് ജീൻസുകൾ നമുക്ക് കിട്ടുന്നത്. 5000 രൂപ റേഞ്ചിലെ സാധനങ്ങളാണ് നമുക്ക് വെറും 650 രൂപയ്ക്ക്. അത് തമാശ, ബ്രാൻഡ് പെപ്പ ചെയ്താലും വിത്ത് ലോഗോ.
അതെ. ഇതാ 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 പെപ്പെ ഇതാ.
ഇതിന്റെ MRP നോക്കിയാൽ 3500 റുപ്യാണ്.
ആ അതെ അതെ.
അത് നമുക്ക് 650 രൂപ കിട്ടും, Fixed rate. അത് നമുക്ക് ഓഫർ ലെവലിൽ വാങ്ങിക്കാൻ വെറും 5000 രൂപയുണ്ട്.
Fixed rate. അതെ അതെ
നിങ്ങൾക്ക് ബിസിനസ് തുടങ്ങാൻ ഒരു അവസരമാണ് നമ്മളെ Mac Studio Bangalore ചെയ്യുന്നത്.
അതെ അതെ.
ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. ഈ ബാക്ക് കാണുന്നൊക്കെ ബണ്ടിൽ പൊട്ടി
ഇഷ്ടം പോലെയുണ്ട്. ഇത് ഈ ആ ഇത് ഇത് ഇതൊക്കെ സാമ്പിൾസ് ആണ്. ഞാൻ ജസ്റ്റ് ഇത് കുറച്ച് മാത്രം കാണിച്ചതേ ഉള്ളൂ.
സാമ്പിൾസ് ആണ്. ജസ്റ്റ് കുറച്ച് മാത്രമേ കാണിച്ചുള്ളൂ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത് കോപ്പിയാന്ന് വിചാരിക്കും. കോപ്പി എന്നല്ല, ബ്രാൻഡ് ലെവൽ, പാക്കിംഗ് ലെവല് പെപ്പെ ജീൻസ് വരുന്നത്.
കുഴപ്പമില്ല. ഇതാ പാക്കിങ്ങിൽ വരെ പെപ്പെ, ഇത് പെപ്പെയാണ്. ഇതിപ്പോ
ചില ആളിപ്പോ കമന്റ് അടിക്കും ഇത് കോപ്പിയാണ് കോപ്പിയാണ്. കോപ്പി എന്നല്ല അല്ലേ, പക്ക ഒറിജിനൽ
ഒരിക്കലും ഒരിക്കലല്ല, ഇതൊക്കെ എല്ലാം ഒറിജിനലാണ്, വിത്ത് ബില്ലുള്ള അടക്കമുള്ള സാധനമാണ്. കാരണം നമുക്ക് ഇതാ 3999 ആണ് MRP വരുന്നത്.
Pepe jeans MRP വരുന്നത്.
ഇതാ അതെ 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 അതെ.
ഒന്നും വളരെ ക്വാളിറ്റി ആയിട്ട് മനസ്സിലാവും അല്ലേ? കോപ്പി ഇത്ര ക്വാളിറ്റി ഉണ്ടാവില്ലല്ലോ. അത് ഇഷ്ടം
നമ്മൾ സ്റ്റോറിൽ പോയി എടുക്കുന്ന 4000 രൂപ കൊടുക്കുന്ന സാധനമാണ് ഈ 650 രൂപ എന്ന് പറയുമ്പോൾ ബഡ്ജറ്റ് ലെവലാണ്.
ബഡ്ജറ്റ് ലെവലല്ലേ.
അതെ, സുഖമായിട്ട് കൊടുക്കുക.
ഒന്നും വേണ്ട, നേരെ ഒരു 1500 കൊടുക്കാം സുഖമായിട്ട്. 900 രൂപ ലാഭം കിട്ടി.
കാരണം ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിലുള്ള ഐറ്റംസ് ആണ് ഞാൻ ഇപ്പൊ കാണിച്ചിട്ടുള്ളത്.
മൊത്തം ട്രെൻഡ് ഐറ്റംസ് ആണ്.
ട്രെൻഡിങ് ഇപ്പം നിലവിൽ ട്രെൻഡിങ്ങിലുള്ള സാധനം ഇപ്പം ബ്രാൻഡ് അല്ലാത്തതിന് വരെ 2000 രൂപ, 1500, 2000 രൂപ, 1500 രൂപ ആ റേറ്റ് ഉണ്ട്.
സാധാ ഒരു ജീൻസ് വാങ്ങിക്കാൻ പറ്റുന്ന 2000 രൂപ. അതെ, ഇത് ലണ്ടൻ പെപ്പെ ജീൻസ്.
അപ്പം ലണ്ടൻ പെപ്പെ ജീൻസ് ആണ്.
അത് മാത്രം വേറെയും ഒരുപാട് ബ്രാൻഡ് ഉണ്ടല്ലേ?
ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഒരുപാട് ബ്രാൻഡ് നമ്മളെല്ലാം കാണിക്കുന്നില്ല. The jeans പാന്റിന്റെ മാത്രം ഒരു സെക്ഷനാണ് ഇത്.
അതെ.
650 രൂപക്കാണ് ജീൻസ് പാന്റ്
അതുപോലെ നമുക്ക് ലേഡീസിൽ തന്നെ 250 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്
സ്റ്റാർട്ടിങ് ഉണ്ട്. അപ്പൊ അത് ഒരു ലോ ബഡ്ജറ്റ് ലെവലിൽ 250 റുപ്യ മുതൽ.
ലോ ബഡ്ജറ്റിൽ.
അത് മാക്സിമം ബ്രാൻഡ് ആകുമ്പോൾ ഒരു 650, 500,
ഉണ്ട് ഉണ്ട്. മാക്സിമം പോയ 650 അത്ര.
650, 650 താഴെ.
570, 550, 600, 650 ആ റേഞ്ച്. നമ്മൾ സ്റ്റാർട്ടിങ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 250, 250.
250, അതായത് 200
250-ല് ഈ പറഞ്ഞ പോലെ ബാഗ് എല്ലാ ജീൻസും ഉണ്ട് കേട്ടോ. എല്ലാ പാച്ച് ഉള്ളതുണ്ട്, ബാഗ് ഉള്ളതുണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്.
അത്
മിക്സ് ആയിട്ട് എടുക്കാൻ പറ്റും നമുക്ക്.
മിക്സ് ആയിട്ട് കൊടുക്കുക. ഇത് ഇതേപോലെ ഇന്റർനാഷണൽ ബ്രാൻഡ് ആയിരിക്കില്ല, എന്നാലും ബ്രാൻഡ് ആയിരിക്കും.
ഇന്ത്യൻ ബ്രാൻഡ് ആയിരിക്കും.
ഇന്ത്യൻ ബ്രാൻഡ് ആയിരിക്കും.
ഒരു ഇടത്തരം ബ്രാൻഡ്.
അതെ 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 അതെ
അതെ, അപ്പൊ ജസ്റ്റ് ആയിക്കോട്ടെ, 250 രൂപ പോലെ നമുക്ക് ജീൻസ് പാന്റ് ബ്രാൻഡ് ഐറ്റംസ് കിട്ടുന്നത്. അപ്പൊ ഇപ്പൊ ടീഷർട്ടിന്റെ കൂടെയും അതുപോലെ തന്നെ വെസ്റ്റേൺ ഐറ്റംസിന്റെ കൂടെ ഉപയോഗിക്കാൻ പറ്റും.
അതെ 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 അതെ
ജസ്റ്റ് ഞാൻ വന്നപ്പോ നോക്കിയ സാധനം നല്ലൊരു മോഡലുണ്ട്. ഇത് കുർത്തി ലെവൽ വരുന്നതാണ് അല്ലേ?
അതെ.
ഇത് Sharara gharara Rajasthan items, 3 piece set.
Rajasthan items 3 piece. ഇതും ബ്രാൻഡാണ്.
ഇതിന്റെ കളക്ഷൻ
ഇതും ഈ എലാമെന്ന് പറഞ്ഞ ബ്രാൻഡിലുള്ള ഒന്നാണ്.
ബഡ്ജറ്റ് ലെവൽ കിട്ടും.
ബഡ്ജറ്റ് ലെവലിൽ താഴെ കിട്ടും, താഴെ.
650 താഴെ കിട്ടും. കുറച്ച് ലോ റേഞ്ച് ഐറ്റംസും കാണിച്ചു കൊടുത്തു നമുക്ക്.
കാണിച്ചു.
അപ്പൊ ഈ ഒരു സെക്ഷൻ വരുമ്പോൾ നോക്കുമ്പോൾ മൊത്തം കാണാൻ വരുന്നത് കുർത്തീസിന്റെ ബഡ്ജറ്റ് റേഞ്ചിന്റെ സെക്ഷൻ ആണ്. ഈ സൈഡ് മൊത്തം 250, 6, 290,
250, 200, മാക്സിമം പോയി 299. ഈ ഒരു സെക്ഷനിൽ നമുക്ക് സാമ്പിൾസ് മാത്രമാണ്, സാമ്പിൾ കാണിച്ചിരുന്നത്.
290 സാമ്പിൾസ് മാത്രം. അതായത് ബഡ്ജറ്റ് റേഞ്ച് സാധനങ്ങൾ.
ബഡ്ജറ്റ് റേറ്റ് എന്ന് വെച്ചാൽ
ജസ്റ്റ് മോഡൽസ് നോക്കിക്കോട്ടോ. 299 താഴെ, 299 താഴെ വരുന്ന സിംഗിൾ പീസ് കുർത്തീസ് ആണ്.
താഴെയാണ് ഇത്.
ഇത് നമുക്ക് ചെറിയ ചെറിയ സ്ഥാപനങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും,
സാധാരണ ഇപ്പൊ ചെറിയ ചെറിയ കടകളിലൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇതും ഈ പറഞ്ഞ പോലെ നോക്കിയോ, ഇതൊക്കെ MRP ഉള്ളതും
കടകളിലൊക്കെ എടുക്കാൻ പറ്റും. ഇതും നമുക്ക് മിക്സ് ആയിട്ട് 5000 രൂപ എടുക്കാൻ പറ്റും. ഇതിന്റെ ലിവാ തന്നെ ബ്രാൻഡ്. ഇത് MRP 1500 രൂപയാണ്. നമുക്ക് എത്ര കിട്ടും ഏകദേശം?
ഇതൊക്കെ 200, 250 ആ റേഞ്ച്,
ആ റേഞ്ചിലൊക്കെയാണ്. അത് 1500 ഈ കുർത്തി, 1500 ഈ കുർത്തിയൊക്കെ 200 250 രൂപയ്ക്ക് നമുക്ക് കിട്ടും ഹോൾസെയിൽ ലെവലിൽ.
അത്രയേ ഉള്ളൂ ഹോൾസെയിൽ.
ഹോൾസെയിൽ ശരിക്കും ഇത് ഹോൾസെയിൽ അല്ല, ഹോൾസെയിൽ ശരിക്കും മാനുഫാക്ചർ റേറ്റിലാണ് സാധനം കൊടുക്കുന്നത്.
അതെ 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 അതെ.
250 റുപ്യ 300 റുപ്യക്ക് എവിടെ കിട്ടാനല്ലേ, എവിടെ കിട്ടാൻ ചാൻസ് ഇല്ല. അതുകൂടാതെ ഇപ്പൊ ടീഷർട്ടിന് നമുക്ക് ജസ്റ്റ് ഇവിടെ ഞാൻ കണ്ടിട്ടുണ്ട്, അത് ലേഡീസിന് അല്ലാതെ ജെൻസിന്റെ സാധനം കണ്ടോ.
ജെൻസിന്റെ ഒരുപാട് ഇതുണ്ട്, കാണിച്ചു തരാം. ഇത്
ജസ്റ്റ് നമുക്ക് ജെൻസിന്റെ ടീഷർട്ട് കണ്ടോ, ഇതൊക്കെ ജെൻസിന്റെ ഐറ്റംസ് കേട്ടോ. ഇപ്പത്തെ ഫ്രീക്ക് ഐറ്റംസ് അല്ലേ ജെൻസിന്റെ ഒക്കെ ടീഷർട്ടുകൾ.
ഇതൊക്കെ
എത്ര ഇത്? 200
ഇല്ല, ഇത് ജസ്റ്റ് 179.
179.
അത്രേ ഉള്ളൂ.
107 നോക്കിയാൽ 100 ബ്രാൻഡ് സാധനങ്ങളാണ്.
ഇതൊക്കെ ബ്രാൻഡാണ് കേട്ടോ. ഇതെല്ലാം ഇന്റർനാഷണൽ ബ്രാൻഡിൽ വരുന്ന സാധനങ്ങളാണ്. അപ്പൊ ഓരോ എല്ലാം മിക്സ് ബ്രാൻഡാണ്.
അത് സർപ്ലസ്
അപ്പൊ നമ്മൾ ഓരോ ബ്രാൻഡ് എടുത്തു പറയുന്നില്ല.
മിക്സ് ഐറ്റംസ് പറയുന്നില്ല. പല പല ബ്രാൻഡ്, ഇന്റർനാഷണൽ ബ്രാൻഡൊക്കെ ബ്രാൻഡ് സർപ്ലസ് മെൻസിന്റെ ടീഷർട്ടൊക്കെ വെറും 179 രൂപ.
അതെ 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 അതെ
179 രൂപക്കാണ് മെൻസിന്റെ ഒക്കെ ടീഷർട്ട്.
അതെ
ഫിലാന്റെ ഒക്കെ സാധനം കാണുന്നുണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
ജസ്റ്റ് നമുക്ക് എല്ലാം കാണിക്കുന്നത് ഇതൊക്കെ യൂത്ത് പയ്യന്മാരൊക്കെ ഏതാ 179 രൂപ വാങ്ങിച്ചിട്ട് 350 കൊടുത്താൽ മതി, ലാഭമില്ല അല്ലേ?
അതെ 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 അതെ
ഇനി 500 കൊടുത്താലും കുഴപ്പമില്ല. അതായത് മെൻസ് വെയർ ഷോപ്പൊക്കെ നടത്തുന്ന ആൾക്കാർക്ക് 179 രൂപയ്ക്ക് കിടിലൻ ടീഷർട്ട് ബ്രാൻഡ് സർപ്ലസ് സാധനങ്ങൾ.
അതെ അതെ അതെ.
ഇത് ശരിക്കും നമുക്ക് എത്ര ഇനി ഇപ്പം ഈ സീസൺ, ഇപ്പം ഓരോ സീസൺ വരുമ്പോൾ പല പല ഡിസൈൻസ് വരുമായിരിക്കും, മാറി മാറി വരും.
ഇതിങ്ങനെ മാറി മാറി വരും. വീക്ക്ലി വീക്ക്ലി അപ്ഡേറ്റ് ഉണ്ടാവും. എന്ന് വെച്ചാൽ ഇപ്പൊ അതെ അതെ എവറി വീക്കിലി നമുക്ക് സാധനം വരും.
ഇതിപ്പോ നവംബർ ഡിസൈൻസ് ആണ്, ഡിസംബറിൽ വേറെ മാറും, ജനുവരി വേറെ വരും, പുതിയ പുതിയ ബോക്സ് പീസ് വരും, ഐറ്റംസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
പുതിയ പുതിയ ഐറ്റംസുകൾ വരും, വന്നുകൊണ്ടിരിക്കും. ഇത് മാറി മാറി വരും.
മാറി വരും. നിങ്ങൾ ഇൻസ്റ്റയിൽ പോയാൽ മതി. ഇൻസ്റ്റയിൽ പോയി കഴിഞ്ഞാൽ ഐറ്റംസ് കിട്ടും.
അതെ അതെ അതെ
അതുകൂടാതെ ഇവരെ വാട്സപ്പിൽ ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി, ഏത് സാമ്പിളിന്റെ ഡിസൈൻസ് നമുക്ക് അയച്ചു തരാൻ പറ്റും.
അതെ അതെ അതെ.
അതിപ്പം കൂടുതലും മെയിനായിട്ട് kurtis, T-shirt, jeans,
T-shirt, jeans, മെൻസിന്റെ ഇത് ഈ പറഞ്ഞ പോലെ ജീൻസും നമ്മളിപ്പോ നിലവിലും ഫോക്കസ് ചെയ്യുന്നത് മെൻസിന്റെ ജീൻസും ടീഷർട്ടും മാത്രമാണ്.
ടീഷർട്ടും ഷർട്ട് വേണമെങ്കിൽ ഫ്യൂച്ചറിൽ അവൈലബിൾ ആണ്.
ഉണ്ട് നമ്മളടുത്ത് ഇപ്പൊ നിലവിൽ ഇപ്പൊ സ്റ്റോക്ക് കുറവാണ്.
ആ സ്റ്റോക്ക് കുറച്ച് കുറവാണ്, വരും, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
വന്നോണ്ടിരിക്കും.
അതായത് അപ്ഡേഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും അപ്ഡേഷൻ വേണമെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി.
അതെ,
നമുക്ക് പർച്ചേസ് എങ്ങനെ ചെയ്യാം? ശരിക്കും നേരിട്ട് വേണം, നേരിട്ട് വരാം.
നേരിട്ട് വരണമെങ്കിൽ സന്തോഷം, വന്നിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഇനി അഥവാ വരാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവില്ല, അവർക്ക് നമുക്ക് വീഡിയോ കോൾ ചെയ്തിട്ട് നമ്മൾ കാണിച്ചു കൊടുക്കുന്നതായിരിക്കും.
ആ
അവർക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ
കാണിച്ചു കൊടുക്കാം, കൊറിയർ ചെയ്യാം.
കൊറിയർ ചെയ്യാം.
ഒറ്റ 2 ദിവസം കൊണ്ട് ബാംഗ്ലൂർ കിട്ടും, കണ്ണൂർ കിട്ടും, കേരളത്തിൽ കിട്ടും 2 ദിവസം കൊണ്ട്, ഒന്ന് 3 ഡേയ്സിനുള്ളിൽ.
എവിടെ കേരളത്തിൽ എവിടെ കിട്ടും. മാക്സിമം 2 days അല്ലെങ്കിൽ 3 days.
ഇപ്പൊ നമ്മുടെ ബണ്ടിൽ പോലെ ബോക്സ് പീസ് പാക്ക് ചെയ്തിട്ട് കേരളത്തിൽ അയച്ചു തരും.
അതെ അതെ
ഒരിക്കലും ശരിക്കും ഒരു ഓഫർ ഉണ്ട്. അതൊക്കെ 5000 രൂപക്ക് നിങ്ങൾക്ക് ബിസിനസ് തുടങ്ങണമെങ്കിൽ ഷാഫി ഭായിനെ ബന്ധപ്പെട്ടാൽ മതി. ഇനി 5000 മാത്രമല്ല, 5 ലക്ഷത്തിന്റെ സാധനം വേണമെങ്കിൽ ഷാഫി ബന്ധപ്പെട്ടാൽ മതി.
അതെ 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 അതെ.
ഒരു 5000 നമ്മളൊരു ഓഫർ ഇട്ട് കേട്ടോ. അതായത് നിങ്ങൾക്ക് ഓഫർ എന്ന് പറയുമ്പോൾ ഒരു സാധാരണക്കാർക്കും ബിസിനസ് തുടങ്ങാം 5000 രൂപയ്ക്ക്. ബിസിനസ് തുടങ്ങാൻ മാത്രമല്ല, ഓൾറെഡി ടെക്സ്റ്റൈൽ ഷോപ്പൊക്കെ നടത്തുന്ന ആൾക്കാർക്ക് ഒരു 5000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാം.
5000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാന്നുള്ളൊരു ഫസ്റ്റ് ടൈം.
ഫസ്റ്റ് ടൈം പർച്ചേസ് ഒരു ഹെൽപ്പ്.
അതെ, അവർക്ക് ട്രൈ ചെയ്ത് നോക്കല്ലോ, ഒരു ബിസിനസ് എന്നുള്ള രീതിയിൽ അവർക്ക് ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ട്, അവരുടെ ഫീഡ്ബാക്ക് എങ്ങനെയുണ്ട്, അവർക്ക് ചെയ്തിട്ട് വർക്കൗട്ട് ആവുന്നുണ്ടോ, അവർ അങ്ങനെ കുറെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, അങ്ങനെ കുറെ
ആ ഒരുപാട് ആൾക്കാർ എക്സ്പീരിയൻസ് ഹെൽപ്പായി തുടങ്ങി ആൾക്കാർക്ക്.
കുറെ ആള് ഇപ്പൊ ഒരാളെടുത്തു, അയാള് വേറെ ആളോട് പറഞ്ഞു, അവര് വിളിക്കുന്നുണ്ട്, അങ്ങനെ അത് ഭയങ്കര ഹെൽപ്പാന്ന് തോന്നുന്നു.
ആ ആ ചെയ്യുന്നത് ചേച്ചി എല്ലാവർക്കും ഒറ്റയടിക്ക് 50,000-ന് പർച്ചേസ് ചെയ്യാൻ പറ്റണമെന്നില്ല, പേടിയുണ്ടാവും.
ഭയങ്കര അവർക്ക് പേടിയുണ്ടാവും ചിലപ്പോ ഒരു ബിഗിനേഴ്സ് എന്നുള്ള രീതിയിൽ അവർക്ക് ഭയങ്കര ചിലപ്പോൾ പേടിയുണ്ടാവാം.
ഫസ്റ്റ് ടൈം അല്ലേ, അതിന് വേണ്ടി 5000-ന് പർച്ചേസ് ചെയ്തോളൂ.
5000 രൂപ എടുത്തിട്ട് അവർ ഓക്കെ, ഞാൻ ചെയ്യുന്ന ബിസിനസ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ രണ്ടാമത് പിന്നെ ചിലപ്പോൾ 10,000-ന് എടുക്കുന്ന ആൾക്കാരുണ്ട്, 20,000-ന് എടുക്കുന്ന ആൾക്കാരുണ്ട്, അത് കഴിഞ്ഞിട്ട് കട തുടങ്ങുന്ന ആൾക്കാരുണ്ട്.
10,000-ന് എടുക്കുക, അതിന് 10 ലക്ഷം രൂപ എടുക്കുക, അതെടുക്കുക. എങ്ങനെ എടുക്കുക? വലിയ വലിയ കടകൾ, അതെ,
ഈ ഇപ്പൊ ഒന്ന് രണ്ട് മൂന്ന് പേര് അങ്ങനെ ഉണ്ട്.
ആ
അങ്ങനെ ഒരു വർഷം ഇത് ഇങ്ങനെ ട്രൈ ചെയ്ത് അതൊരു കടയായി മാറി.
കടയായി മാറി
ഇപ്പൊ അങ്ങനെ കുറെ സംരംഭങ്ങളുണ്ട്, ഇല്ലാന്നല്ല.
ഒരുപാട് ആൾക്കാർക്ക് ഹെൽപ്പായി മാറുന്നുണ്ട്.
അതെ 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 അതെ.
തീർച്ചയായിട്ടും
സർപ്ലസ് കിട്ടാനില്ലാത്തതുകൊണ്ട്, കാരണം നമ്മളെ കേരളത്തിൽ എന്റെ അറിവിൽ അങ്ങനെ സർപ്ലസ് ഹോൾസെയിൽ ചെയ്യുന്ന ആൾക്കാർ കുറവാണ് തോന്നുന്നു.
കുറവാണ്.
ബാംഗ്ലൂരാണ് മെയിൻ ആയിട്ട്. അപ്പൊ അതിൽ ഒരാളാണ് നമ്മളും.
നമ്മൾ 10 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഷാഫി ഭായിനെ ബന്ധപ്പെട്ടാൽ മതി.
അതെ അതെ
നിങ്ങൾക്ക് ശരിക്കും ഒരു ചെറിയൊരു ബിസിനസ് തുടങ്ങണമെങ്കിൽ, ഓൺലൈൻ ബിസിനസ് തുടങ്ങണമെങ്കിലും ഷാഫി ഭായിനെ ബന്ധപ്പെട്ടാൽ മതി.
അതെ,
നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കാം. നമ്മൾ ഒരുപാട് ഫോളോവേഴ്സിന് ടെക്സ്റ്റൈൽ അവർക്കെല്ലാം ഹെൽപ്പ് ചെയ്യണം കേട്ടോ. നല്ല ഓക്കെ.
എന്തായാലും എന്തായാലും എന്തായാലും.
അപ്പൊ thank you bhai, thank you Shafi bhai, thank you, thank you.
Okay okay okay.